Hello guys, welcome back to our channel Yo-Yo AmmuZz Family VLOG'S. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ കുറേ കാലമായിട്ട് ലോങ് വീഡിയോ ഇടാറില്ല. ഇന്നിപ്പോൾ നമ്മളെ വൈഫിൻ്റെ സ്വന്തം ആങ്ങള, അത് എൻ്റെ സ്വന്തം പൊന്നളിയൻ്റെ വൈഫിൻ്റെ വളക്കാപ്പ് ചടങ്ങാണ്, പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. അപ്പോൾ നമ്മളെ ഫോട്ടോഗ്രാഫറായ ജിംബ്രൂട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവൻ ഫുൾ സെറ്റിങ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്, വൈഫിൻ്റെ അച്ഛൻ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ വളയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വളക്കാപ്പിനുള്ള ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അധികം തിരക്കൊന്നും ആയിട്ടില്ല.
ആ അപ്പോൾ ആ പ്രഭിലാഷ് വിളിക്കുന്നുണ്ട്, അളിയൻ വിളിക്കുന്നുണ്ട്, വൈഫിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർ മൊബൈലിലാണ്. അങ്ങനെ നമ്മളെ ബന്ധുക്കളൊക്കെ ഓരോരുത്തർ എത്തിച്ചേർന്ന്. സ്വന്തം മേമ, നമ്മളെ നൂനമ്മ എന്നൊക്കെ വിളിക്കുന്ന ഓരോ വലിയച്ഛൻ്റെ വൈഫൊക്കെ വന്ന് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ എല്ലാവരും ഒരു ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും എടുത്ത് എല്ലാവരും കവർ ചെയ്ത് വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും വീഡിയോ ഒക്കെ എടുത്തിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് അവരെ എല്ലാവരും പുതിയ പുതിയ ഗസ്റ്റുകൾ, പുതിയ അതിഥികൾ എത്തിയിട്ടുണ്ട്.
അടുക്കളയിൽ
എല്ലാവരും നല്ല സന്തോഷത്തിലാണ്, ഹാപ്പിയാണ് എല്ലാവരും. അപ്പം കള്ളൻചേട്ടൻ, അങ്ങനെ നമ്മളെ മാമൻ്റെ മോൻ, എല്ലാ കുട്ടൻ എല്ലാവരും ഉണ്ട് കേട്ടോ.
കുട്ട,
അപ്പോൾ എല്ലാവരും, അപ്പം മാമൻ, അത് ഗീതമാമൻ എന്ന് പറയും, നമ്മളെ പ്രഭുതയുടെ മാമനാണ്, അങ്ങനെ ഗീതമാമൻ, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ കുട്ടേട്ടൻ, അങ്ങനെ എല്ലാ ഗസ്റ്റുകളൊക്കെ വന്നിരിക്കണം, വന്നുകൊണ്ടിരിക്കണ്ട, എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മായിമ്മയുടെ സ്നേഹിതിയാണ്, അമ്മായിമ്മ തൊട്ട് ബാക്കിലുണ്ട്, അമ്മായിമ്മ സ്നേഹിതി വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മായിമാർ, അങ്ങനെ അമ്മായിമാർ മാമന്മാരൊക്കെ എത്തിക്കൊണ്ടിരിക്കട്ടെ.
അപ്പൊ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവരങ്ങനെ പരസ്പരം.
അപ്പോൾ അങ്ങനത്തെ അച്ഛ, അപ്പോൾ അച്ഛ അവിടെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാരും കവർ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുകയാണ്. അപ്പോൾ എല്ലാ ഗസ്റ്റുകളും, അപ്പോൾ അവരുടെ ബന്ധുക്കളായും വല്യമ്മമാരെയും മാമന്മാരെ, മാമ ഒരു മാമൻ ശശിമാമൻ എന്ന് പറയും, മൂപ്പരെ കൈ കൊണ്ട് ഹായൊക്കെ കാണിച്ചിട്ട് പോകുന്നുണ്ട്.
നമ്മുടെ അത്താമാണ് കേട്ടോ,
അങ്ങനെ അത്താമെന്ന് പറയും, നമ്മളെ പ്രഭുതയുടെ അനിയത്തിൻ്റെ കുട്ടിയാണ് അത്, അക്കു അവളുടെ കുട്ടിയാണ് അത്താമു. അങ്ങനെ ഓരോരുത്തരും നമ്മൾ കയറും. അപ്പോൾ അമ്മായി അവിടെ കുളയടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളെ സ്വന്തം കിങ്ങിണി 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 കയറി വന്നു.
കിങ്ങിണി
കിങ്ങിണിൻ്റെ അമ്മയും കിങ്ങിണിൻ്റെ അനിയ അനിയനും കൂടി കയറി വന്നു.
അനിയനും.
അപ്പോൾ എല്ലാവരും കവർ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകണം നമ്മൾ. അപ്പോൾ
അങ്ങനെ അങ്ങനെ നമ്മുടെ കണ്ണൻകുട്ടി അവിടെ നിൽക്കുന്നത്.
കണ്ണൻകുട്ടി, നമ്മളെ സ്വന്തം കണ്ണൻകുട്ടി. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ചടങ്ങ്, എല്ലാവരും എത്തിയിട്ട് വേണം നമുക്ക് വളക്കാപ്പ് നടത്താൻ. അപ്പോൾ നമ്മളെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഫോട്ടോഷൂട്ടും കുറേ കാര്യങ്ങളൊക്കെ.
അപ്പോൾ ജിംബ്രുട്ട മുഴുവൻ ഉത്സാഹത്തിലുണ്ട്. പെൺകുട്ടികളെ കണ്ടപ്പോൾ ജിംബ്രുട്ടിന് നല്ല ഉത്സാഹമാണ്, ഫോട്ടോഗ്രാഫറാണ് അവൻ. അപ്പോൾ അവൻ ഫുൾ ഹാപ്പിയാണ്, കംപ്ലീറ്റ് പെൺകുട്ടികളല്ലേ. അങ്ങനെ അമ്മൂസും കിങ്ങിണിയും കൂടി ഫോട്ടോ സെക്ഷൻ.
എൻ്റെ സ്വന്തം ചങ്കത്തിയാണ്.
ആ ചെങ്കത്തി, ആ കണ്ണൻകുട്ടി കണ്ണടൊക്കെ വെച്ച് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും റെഡി ആയിട്ട് ഗസ്റ്റ് ഗസ്റ്റുകളും എല്ലാവരും വന്നുകൊണ്ടിരിക്കട്ടെ.
ഞാൻ ജ്യൂസൊക്കെ കൊടുക്കണം അവർക്കൊക്കെ.
എല്ലാവർക്കും വെള്ളം കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യാണ്. അങ്ങനെ നമ്മളെ ഓരോരുത്തരും ഫോട്ടോ സെക്ഷൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ആ മൂന്ന് പേര് പ്രവിധി അമ്മൂസും ഒക്കെ കൂടി ഫോട്ടോ ഒക്കെ.
അതിൻ്റെ ഇടയിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ഒരു ഫോട്ടോ ചെറിയ
അപ്പോൾ ഇതിന് ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളതൊക്കെ നമ്മൾ അമ്മൂസിൻ്റെ വകയായിട്ടാണ്. അങ്ങനെ ജിംബ്രിട്ടൻ പോലെ സന്തോഷത്തിൽ ഫോട്ടോഗ്രാഫി എടുക്കേണ്ടവൻ. അപ്പോൾ നല്ല ഫോട്ടോഗ്രാഫർ ആയിട്ട് അവൻ, അവൻ്റെ ഫോട്ടോസൊക്കെ നല്ല അടിപൊളി. അവൻ മാമ, ഇവരെ വലിയ മാമനാണ് ഇരിക്കുന്നത്. അങ്ങനെ വലിയ മാമൻ അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഷൂട്ട് ചെയ്ത്. അപ്പോൾ ഓരോ ഗസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ധനിമാമ, തൊട്ടടുത്ത് ധനിമാമ ടീം, അവരെ മകള് മാളൂസ് എല്ലാവരും വന്നുകൊണ്ടിരിക്കട്ടെ. അങ്ങനെ അപ്പോൾ അതാ മാളൂസിൻ്റെ അനിയത്തി, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ അപ്പോഴേക്കും അവരെത്തി. നമ്മളെ പ്രിഭിലാഷിൻ്റെ വൈഫിൻ്റെ ടീംസ് എത്തി. അവരെ പഴക്കോലൊക്കെ ആയിട്ട് മൂന്നാല് പഴക്കോലയും കാര്യങ്ങളും പലഹാരങ്ങളും ഒക്കെ ആയിട്ട് അവ വന്നിരിക്കുക.
പലഹാരങ്ങളൊക്കെ ആയിട്ട് വയറ് കാണാൻ ഏഴാം മാസം.
വയറ് കാണൽ ചടങ്ങാണ്. അപ്പോഴാണ് നമ്മൾ വളക്കാപ്പ് വെച്ചിട്ടുള്ള, അപ്പോൾ കൂട്ടിക്കൊണ്ടുപോലാണ്, പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോലാണ് അന്ന് വളക്കാപ്പ് ചടങ്ങ് വെച്ചത്. അപ്പോൾ പലഹാരപ്പെട്ടിയൊക്കെ ആയിട്ട് മാമന്മാരൊക്കെ കഷ്ടപ്പെട്ട് തൂക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
അപ്പൊ അവരെ വീട്ടുകാരൊക്കെ ഇങ്ങനെ ഉമ്മറത്തിങ്ങനെ.
അവർ വീട്ടുകാരും ഉമ്മാർത്തും എല്ലാവരും ഇങ്ങനെ ഷൂട്ട് ചെയ്ത് എല്ലാവരും ആരൊക്കെ വരുന്നത്, ആരൊക്കെ എന്തൊക്കെ കൊണ്ടുവരുന്നത് ഒക്കെ നോക്കിയിട്ട് നമ്മൾ നിൽക്കുകയാണ് അവിടെ. അപ്പോൾ നമ്മളൊരു പഴയ മാമനാണ്, മൂപ്പര് അതിൻ്റെ ഉള്ളിലൂടെ നുഴഞ്ഞു കയറുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ, നല്ല ഹാപ്പി മൂഡ്. അപ്പോൾ അത് അവരെ ഒരു സ്വന്തം വേണ്ടപ്പെട്ടൊരു പാപ്പൻ, അങ്ങനെ എല്ലാവരും. അപ്പോൾ നമ്മളെ കഥാനായിക അമ്മാമ്മ അതിനെ കടന്നുപോയി. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ കവർ ചെയ്തില്ല, വിരുന്നുകാരെ കംപ്ലീറ്റ് ഓരോരുത്തർ കയറി വരികയാണ് വീട്ടിലേക്ക്. ആ ചടങ്ങുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് നമ്മളെ വളക്കാപ്പ് തുടങ്ങുകയാണ്. അതിനായിട്ട് നമ്മളെ പലഹാരങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കുപ്പിവളയൊക്കെ സെറ്റ് ചെയ്ത് അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്.
ആ പലഹാരങ്ങൾ, ലഡു, ജിലേബി,
പിന്നെ നമ്മളെ മഞ്ഞൾ, മെയിനായിട്ടുള്ള മഞ്ഞള്
മഞ്ഞൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, വളക സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒക്കെ അമ്മൂസിൻ്റെ ഡെക്കറേഷൻ കേട്ടാ. അവിടെ ഫുള്ള് അമ്മൂസാണ് അവിടുത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ചടങ്ങ് ആരംഭിക്കാൻ വിളക്കെത്തിക്കൽ ചടങ്ങ്. അപ്പോൾ നമ്മളെ സ്വന്തം അമ്മായിയമ്മയായ രാധാമണി ചേച്ചിയാണ് വിളക്കെത്തിക്കുന്നത്. അങ്ങനെ അത് അമ്മായി, അവരെ രണ്ടാമത്തെ അമ്മായിയാണ് കടന്നു വരുന്നത്. ഗുരുവായൂരുള്ള അമ്മായി വന്നു. അമ്മായി വന്നപ്പോഴാണ് ചടങ്ങ് ആരംഭിച്ചത്. അതുവരെ അമ്മായിനെ വെയിറ്റ് ചെയ്യായിരുന്നു എല്ലാവരും. അങ്ങനെ ചടങ്ങ് ആരംഭിക്കുകയാണ്.
അങ്ങനെ
എല്ലാവരും മഞ്ഞൾ തേക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ വിളക്കെത്തിക്കൽ ചടങ്ങ് നടത്തി. അപ്പോഴാണ് അച്ഛനും അമ്മയും അവിടെ ഇരുന്ന് ആ കൺഫ്യൂഷൻ.
അപ്പോൾ കൺഫ്യൂഷൻ തീർക്കാണ്.
അതിന് ഫുള്ള് നമ്മളെ നേതൃത്വം നൽകുന്ന അമ്മൂസുണ്ട്. അമ്മൂസ് ഫുള്ള് ഇത് നൽകുന്നുണ്ട് അവർക്ക്. അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ചടങ്ങ് ആരംഭിക്കുകയാണ്. അപ്പോൾ മഞ്ഞൾ തേക്കുന്ന ചടങ്ങ്, അമ്മാനച്ചൻ മഞ്ഞൾ തേക്കുകയാണ്. പ്രിയഭിലാഷ് നാട്ടിലെല്ലാം ഗൾഫിലായതുകൊണ്ട് അമ്മാനച്ചൻ മഞ്ഞൾ തേച്ച് ചടങ്ങ് ആരംഭിച്ചു. അപ്പോഴേക്കും അത് അമ്മായിയമ്മ അവിടെ അടുത്ത ചടങ്ങ് മഞ്ഞൾ തേക്കാനുള്ള ശ്രമത്തിലാണ്.
മഞ്ഞൾ തേച്ച് എന്നിട്ട് നമ്മൾ വള ഇട്ട് കൊടുക്കാൻ പോവാണ്.
ആ വളക്കാപ്പ് ചടങ്ങ്.
നമ്മളെ കുപ്പിവള നല്ല പല കളറായിട്ട് നല്ല അടിപൊളി കുപ്പിവള നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ലഡു ജിലേബിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വളയൊക്കെ ഇട്ടിട്ട് ഒരു മധുരം കൊടുക്കലുണ്ട്.
മധുരം കൊടുക്കാം. അപ്പൊ ഇതാണ് നമ്മളെ വളക്കാപ്പ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അപ്പോൾ എല്ലാ ആളുകളും ബന്ധുക്കളും എല്ലാവരും വന്ന് ചടങ്ങ് എല്ലാവരും മധുരം കൊടുക്കലും വളരലും മഞ്ഞൾ തേക്കലും അങ്ങനെ ചടങ്ങ് ഓരോരുത്തരെയും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. പരമാവധി പറ്റാവുന്ന എല്ലാവരും കവർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കുകയാണ് കേട്ടോ കാണാൻ വേണ്ടിട്ട്.
അപ്പോൾ വളക്കാപ്പ് ചടങ്ങാണ്. എല്ലാവരും എല്ലാവരും ആകാംക്ഷ നോക്കിയിരിക്കണം. അപ്പോൾ അതിനുള്ള സൗകര്യം സൗ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണാം.
അങ്ങനെ നമ്മുടെ മാമൻ വീഡിയോ കോൾ വിളിക്കുക, ഫുള്ള് വീഡിയോ കോൾ ഉണ്ടായിരുന്നു,
അപ്പോൾ അപ്പോൾ മാമൻ വീഡിയോ കോളിൽ വിളിക്കുമ്പോൾ എല്ലാവരും അവൻ എല്ലാവരും അവർ കാണുന്നുണ്ട് വീഡിയോ കോളിൽ അവിടെ വന്നുള്ള എല്ലാ ബന്ധുക്കളും.
ഫുള്ള് ലൈവായിട്ട്.
എല്ലാ ബന്ധുക്കളെയും അവൻ കണ്ട്. അപ്പോൾ ചടങ്ങ് ആരംഭം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എല്ലാ ബന്ധുക്കളും അവിടെ ഹാളിൽ ഭയങ്കര തിരക്കാട്ടാ. എല്ലാവരും ചടങ്ങ് വീക്ഷിക്കുന്നുണ്ട്. പരമാവധി ആളുകൾ നമ്മൾ പരമാവധി എല്ലാവരെയും വിളിച്ചിട്ട് ഈ ചടങ്ങിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. എല്ലാവരും വളരുന്നുണ്ട്, മധുരം കൊടുക്കുന്നുണ്ട്, എല്ലാവരും അത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മായി ഗുരുവായൂരത്തെ അമ്മായിയാണ് സെറ്റ് ചടങ്ങ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഫാമിലി കയറി. അപ്പോൾ അമ്മൂസുണ്ട്, ഞാനുണ്ട്, ഞാൻ ബാക്കിൽ നിന്നുള്ളൂ. അമ്മൂസും പ്രഭിതിയും ആണ് ചടങ്ങ് കൊടുത്തത്. മധുരം കൊടുക്കലും വളരലൊക്കെ അവർ നടത്തി. അപ്പോൾ ഞാൻ ബാക്കിൽ നിന്ന് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഷൂട്ട് ചെയ്യേണ്ട കാരണം കൊണ്ട് അപ്പോൾ അവരുടെ ബന്ധുക്കളാണ്ട, ആ അവരെ അച്ഛനമ്മയും, വൈ പ്രഭിലാഷിൻ്റെ വൈഫിൻ്റെ അച്ഛനമ്മയും അത് ചടങ്ങ് കഴിഞ്ഞു.
അച്ഛനും ഇരുന്നു.
അത് കഴിഞ്ഞ് അവിടുത്തെ തറവാട്ടിലെ ആളുകൾ, പിന്നെ തറവാട്ടിലെ പാപ്പനും മാമിയും അവരെ മകളുടെ മകളും ഒക്കെ എല്ലാം കൂടി ചടങ്ങ്. അപ്പോൾ വളരലും എല്ലാവരും നമ്മൾ സെപ്പറേറ്റ് വിളിച്ച് വിളിച്ച് എല്ലാവരും കറക്റ്റായിട്ട്
അങ്ങനെ എല്ലാവരും ഓരോരുത്തരായിട്ട് മഞ്ഞൾ എല്ലാവരും നമ്മളവിടെ വന്ന എല്ലാവരും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട് ഫോട്ടോ എടുക്കാനും.
ക്ഷണിച്ചിട്ട് എല്ലാവരെ കൊണ്ട് ചെയ്യിക്കണം. അപ്പോൾ തറവാട്ടിലെ പ്രഭിതയുടെ ചേട്ടൻ്റെ വൈഫും മക്കളും, അപ്പോൾ കാണികളുണ്ട്. എല്ലാവരും നല്ല എൻജോയ്മെൻറ്റിലാട്ടാ പരിപാടി. എല്ലാവരും ഒരാളെയും വിട്ട് കളഞ്ഞിട്ടില്ല നമ്മൾ. അപ്പോൾ പ്രഭിതയുടെ രണ്ട് അനിയത്തിമാരാണ് ആ ചടങ്ങ് ചെയ്യുന്നത്. അവർ ഭർത്താക്കന്മാർ ഗൾഫിലായതുകൊണ്ട് അവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ സന്തോഷം. അപ്പോൾ പ്രഭിലാഷിൻ്റെ വൈഫിൻ്റെ പാപ്പനും ഭാര്യയും സൂര്യപ്പാപ്പൻ എന്ന് പറയും. അപ്പോഴേക്കും നമ്മളുടെ അവരുടെ ചേച്ചി ഭർത്താവും വൈഫിൻ്റെ പ്രഭിലാഷിൻ്റെ വൈഫിൻ്റെ ചേച്ചിയും ഭർത്താവും ചേച്ചി ചടങ്ങിന് അവരെ മാമന്മാർ ഓരോരുത്തർ അമ്മായി മാമനും അമ്മായിയൊക്കെ ഒരു അവരിപ്പോൾ അപ്പോഴേക്കും എല്ലാവരും നമ്മളെ ദിബു വല്യച്ഛൻ പ്രഭിലാഷിൻ്റെ വല്യച്ഛനും അങ്ങനെ കാണികളായിട്ട് ഇരിക്കുന്ന ആളുകളൊക്കെ കവർ ചെയ്ത് പോയിട്ട് അവരെ ബന്ധുക്കളാണ്, പ്രഭിലാഷിൻ്റെ വൈഫിൻ്റെ ബന്ധുക്കളാണ്.
പിന്നെ മാമനും അമ്മായിയും ഒക്കെ ഇരുന്നു. വല്യച്ഛൻ
അപ്പോൾ അവർ വൈഫിൻ്റെ ചേട്ടനാണ്. പ്രഭിത അവിടെ സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, സത്യസാരിയൊക്കെ എടുത്തിട്ട്. അത് തിരുവാതിര കളിക്കാൻ ചടങ്ങുണ്ട് കൊണ്ട് പക്ഷെ ആൾക്കാർ സമ്മതിച്ചില്ല തിരുവാതിര കളിക്കാൻ. അപ്പോൾ അവരെ മാമൻ, പ്രഭിതയുടെ മാമനും അമ്മായിയും മകനും. അങ്ങനെ പ്രഭിതയുടെ രണ്ട് അമ്മായിമാരും മാമന്മാരും മുങ്ങിയ സമയത്ത് അമ്മായിമാർ വിളിച്ചിട്ട് വന്നില്ല.
വിളിച്ചിട്ട് വന്നില്ല.
അപ്പം അപ്പോൾ തൽക്കാലം രണ്ട് അമ്മായിമാരെ നിർത്തി, ഒരമ്മ ഒരമ്മായിയുടെ മോനും മരുമകളും കൂടി ചടങ്ങ് നടത്തി.
അവരെ മോനും
അപ്പോൾ അത് ഷൂട്ട് ചെയ്ത് വർക്കാപ്പിട്ട് എല്ലാവരും ഭയങ്കര ഹാപ്പി മൂഡ്, എല്ലാവരും ഭയങ്കര എൻജോയ്.
അങ്ങനെ എല്ലാവരും മഞ്ഞൾ തേക്കുക,
മഞ്ഞൾ വെച്ചിട്ട് അവരെ മാമൻ പ്രഭിലാഷിൻ്റെ വൈഫിൻ്റെ ഒരു മാമനാണ്.
വള
അങ്ങനെ എല്ലാവരും. അപ്പോൾ സെറ്റ് സാരിയാണ് അമ്മായി നമ്മളെ വൈഫിൻ്റെ അമ്മയും എൻ്റെ വൈഫൊക്കെ സെറ്റ് സാരി എടുത്ത്.
എൽ
അപ്പോൾ അവളുടെ രണ്ട് അനിയത്തിമാരാട്ടോ, അവർ മഞ്ഞൾ തേക്കുന്നുണ്ട്.
അനിയത്തിമാര്.
അങ്ങനെ
അങ്ങനെ നമ്മുടെ മാമൻ ഫുള്ള് വീഡിയോ കോളിൽ ഉണ്ട്, ഫുള്ള് ലൈവായിട്ട് കാണുക,
ആ ഫുള്ള് എല്ലാം കാണണ്ടവൻ പ്രഭിലാഷ്. അങ്ങനെ എല്ലാവരും നല്ല വളമിട്ട് കൊടുക്കുക.
വളട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ എല്ലാ അവരുടെ എല്ലാ ബന്ധുക്കളെയും വിളിച്ച് ഓരോ ബന്ധുക്കളെ അവരെ ഒരു മാമനും അമ്മായിയാണ് അവർ വിളിച്ചു. അങ്ങനെ ഓരോ നമ്മളെ അവരെ മേമ അവരെ അമ്മയുടെ കൂട്ടുകാരിയാണ് ഇപ്പോൾ മഞ്ഞൾ തേച്ച് കൊടുക്കുന്നത് കേട്ടോ.
മേമയാണ് അമ്മയുടെ അവിടെ അമ്മമ്മയുടെ ഫ്രണ്ട് ഒരു
ഫ്രണ്ടാണ് മഞ്ഞൾ തേച്ച് കൊടുക്കുന്നത്. അവർ രാവിലെ ആ അവർ രാവിലെ തന്നെ എത്തി.
അപ്പോൾ ഒപ്പം അമ്മാമ്മ ഇരുന്നിട്ടുണ്ട്.
നമ്മൾ ചടങ്ങിന് രാവിലെ തന്നെ എത്തിയിട്ട് ഫുള്ള് ഹാപ്പി മൂഡിലായിരുന്നു. അപ്പോൾ മധുരം കൊടുക്കലാണ്. അങ്ങനെ പരമാവധി ആളുകളെ എല്ലാം നമ്മളതിലേക്ക് ചടങ്ങിലേക്ക് സം എല്ലാവരും വിളിച്ച് ഭയങ്കര സ്നേഹത്തോടെ അവരെ വളക്കാപ്പ് ചടങ്ങ് അതിമനോഹരമാക്കിയിരിക്കുകയാണ്. അങ്ങനെ ചടങ്ങിൽ എത്തിക്കുന്ന അയൽവാസികളായ സ്വന്തം അയൽവാസികളായ എല്ലായിടത്തുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ കോളിലാണ്.
അങ്ങനെ വീഡിയോ കോള്.
അപ്പോൾ അയൽവാസി നമ്മളെ അനിലേട്ടനും വൈഫുമാണ് അവിടെ അയൽവാസികൾ. അപ്പം മഞ്ഞൾ കൊടുക്കട്ടെ അവർ. അപ്പോൾ എല്ലാവരും നല്ല സഹകരണം കേട്ടോ. നമ്മളെ വൈഫിൻ്റെ വീടാന്ന് പറഞ്ഞിട്ടില്ല, അവിടുത്തെ എല്ലാ ആളുകളും ഭയങ്കര സഹകരണമായിട്ട് വളരെ എല്ലാവരും അയൽവാസികളും അങ്ങനെ അവരെ ആളിയെ നമ്മളെ സ്വന്തം വിജയേട്ടൻ എന്ന് പറയും. നമ്മളെ സ്വന്തം നമ്മളെ വലിയ അവളെ ചേച്ചിയുടെ ഭർത്താവാണ്.
പിന്നെ മറ്റൊരു പാപ്പനാണത്.
അങ്ങനെ ഫുഡ് കാറ്ററിങ് അവിടെ അടുത്തുള്ളൊരു കാറ്ററിങ് തന്നെ കേട്ടോ.
അങ്ങനെ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. നമ്മുടെ ശ്രീലക്ഷ്മി
ശ്രീലക്ഷ്മി കാറ്ററിംഗ് ആയിട്ട് പുതിയൊരു കാറ്ററിങ് കൊടുക്കുന്ന അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
പുതിർത്തിയിലുള്ള ഞങ്ങളുടെ അവിടെ അമ്മയുടെ വീട്ടിലുള്ള ഒരു കാറ്ററിംഗ് തന്നെയാണ്.
ആ നല്ല ഫുഡാണ്. പാൽപ്പായസം എല്ലാം അടക്കം നൂറ്റി എഴുപത് ഉറുപ്പിക്ക് അടിപൊളി ഫുഡായിരുന്നു.
നല്ലൊരു സദ്യ,
എല്ലാ സദ്യ എന്ന് പറഞ്ഞാൽ എല്ലാ കറികളും ബെറ്റർ. അതിൽ പാൽപ്പായസം എടുത്ത് പെടേണ്ട കാര്യമാണ്, എല്ലാതും കറക്റ്റ് ആയിരിക്കണം.
പാലട പ്രഥമൻ.
ആ ശ്രീലക്ഷ്മി. അപ്പോൾ ആരെങ്കിലും ഇതുണ്ടെങ്കിൽ ശ്രീലക്ഷ്മി പുതിർത്തി കാറ്ററിംഗ് സർവീസ് സമീപിച്ചാൽ നല്ല ഫുഡ്. ഒരാളും ഒരു മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ എന്ത് സംഭവിച്ചില്ല, അതിലൊരു ഇഷ്ടുകറി ഉണ്ടായില്ല, അത് മാത്രമേ ഇതുള്ളൂ.
എല്ലാവരും
മസാലക്കറി മസാ മസാലക്കറി വെച്ചില്ല. അതിന് പകരം വേറൊരു കറി അവർ വെച്ചു. പക്ഷേ മസാലക്കറി മാത്രം ഉണ്ടായിരുന്നില്ല അതിൽ. അപ്പോൾ അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ പോകാനുള്ള ചടങ്ങാണ്.
ഫുഡൊക്കെ കഴിച്ച്
അപ്പോൾ എല്ലാവർക്കും പൈസ ദക്ഷിണ കൊടുത്തിട്ട് വല്യമ്മമാർക്കും വല്യമ്മമാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും ദക്ഷിണ പോലെ എല്ലാവർക്കും നൂറും അഞ്ഞൂറും ആയിരം ഒക്കെ വെച്ച് കൊടുത്തിട്ട് ദക്ഷിണ കൊടുക്കുകയാണ്.
ദക്ഷിണ പോലെ കൊടുത്ത് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച്
ഓരോ കാറ്റഗറിക്ക് അനുസരിച്ച് ദക്ഷിണകൾ കൊടുത്ത് അനുഗ്രഹം വാങ്ങണം.
അനുഗ്രഹം വാങ്ങിച്ച് അങ്ങനെ പോവാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു സങ്കടത്തിൽ ഇനി ഇതിന് ശേഷം ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കരഞ്ഞ്. അപ്പോൾ ചടങ്ങുകളൊക്കെ ഏകദേശം അവസാനിച്ചു തുടങ്ങി. അപ്പോൾ ഫോട്ടോസ് എടുത്തു. ഒരു യാത്ര പറച്ചിലിൻ്റെ ചടങ്ങിലാണ്. അപ്പോൾ ദക്ഷിണകൾ ഓരോരുത്തർക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ദക്ഷിണ അമ്മ അപ്പോൾ അമ്മായിമാർക്ക് മാമ്മമാർക്ക് എല്ലാവർക്കും ദക്ഷിണ കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ അല്ല വളരെ സങ്കടത്തിൽ കാര്യങ്ങൾ കരച്ചിലൊക്കെ വരുന്നുണ്ട്.
കരച്ചിൽ
സരിതയ്ക്ക് ഭയങ്കര കരച്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അമ്മ എല്ലാവരും വന്ന് ദക്ഷിണ മേടിച്ചിട്ട് ദക്ഷിണ മേടിക്കുന്നവർ സന്തോഷത്തിൽ പോകുന്നുണ്ട്. അങ്ങനെ നമ്മളെ വിജയേട്ടൻ, സ്വന്തം ചങ്ക് വിജയേട്ടൻ ദക്ഷിണ മേടിച്ചു.
അങ്ങനെ
നമ്മളെ പ്രഭിത മേടിച്ചു.
അങ്ങനെ അമ്മ
അങ്ങനെ അപ്പോഴാണ് പ്രഭിത മേടിച്ചു. ഓരോരുത്തരും മേടിച്ചിട്ട് ചടങ്ങ് അവസാനം അമ്മൂസ് പോയിട്ട് ദക്ഷിണ മേടിക്കുകയാണ്.
അങ്ങനെ അവസാനമായിട്ട് ഞാനാണ് വാങ്ങിച്ചത്. അത്
അപ്പോൾ എല്ലാവരും ദക്ഷിണ പഠിക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട്
അപ്പോൾ യാത്ര പറച്ചിലാട്ടാ. അപ്പോൾ കരഞ്ഞിട്ടാണ് പോകുന്നത്, നല്ല സങ്കടത്തിലുണ്ട്, കരഞ്ഞിട്ടാണ് അവൾ യാത്ര പോകുന്നത്. അപ്പോൾ ഇനി നമ്മളുടെ ചടങ്ങ് വീഡിയോസ് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ പുതിയ വീഡിയോസ് വരും.
വീഡിയോ വീഡിയോ
നമ്മളെ പ്രസവിച്ചിട്ട് കുട്ടിക്കായിട്ട് വീഡിയോസൊക്കെ ആയിട്ട് വരും, ചടങ്ങുകളൊക്കെ ആയിട്ട്.
അപ്പോൾ വീഡിയോ
അപ്പോൾ
ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ഇട്ട് ഇനി വരുന്നതാണ്.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടാ മുത്തുക്കൾ നിങ്ങളെ.
ആ
നമ്മളെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ വീഡിയോ ഒക്കെ കാണണം, ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. കുറേ കാലമായിട്ട് ലോങ് വീഡിയോ ഇടാറില്ല, ഞങ്ങൾ ഷോർട്സ് മാത്രമേ ഇടാറുള്ളൂ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബായ്.